സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള സൗഹൃദം ചോദിച്ചറിയുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം അടൂർ പ്രകാശ് MPയെ SIT വിളിച്ചു വരുത്തിയതോടെ CPIM-ന് വലിയ തരത്തിലെ ഒരു പ്രതിരോധം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കാരണം എല്ലാ ഭാഗങ്ങളിൽ നിന്നും വളഞ്ഞിട്ടുള്ള ആക്രമണമായിരുന്നു CPIM നേരിട്ടിരുന്നത് ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ. എന്തായാലും SITയുടെ മുന്നിൽ 2.5 മണിക്കൂർ സമയമാണ് ചോദ്യം ചെയ്യലിന് അടൂർ പ്രകാശ് വിധേയനായത്. എന്തൊക്കെ ചോദ്യം ചെയ്തു എന്ന് ചോദിച്ചത് അദ്ദേഹം വ്യക്തമാക്കുന്നില്ല എങ്കിൽ പോലും ഉണ്ണികൃഷ്ണ പോറ്റിയെ പരിചയമുണ്ടോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എന്തൊക്കെ തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള യാത്രകൾ, അങ്ങനെ തുടങ്ങി നിരവധിയായ ചോദ്യങ്ങൾ SIT ഉന്നയിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് തൊട്ടു പിന്നാലെ CPIM വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തിവിടുകയാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയും UDF കൺവീനറും തമ്മിൽ വലിയ തരത്തിലുള്ള ബന്ധമുണ്ടെന്നും ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ടാണ് സോണിയാഗാന്ധിയെ കാണുന്നതിന് വേണ്ടി ഡൽഹിയിൽ എത്തിയത് എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. അതേസമയം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി അടൂർ പ്രകാശ് മാധ്യമങ്ങളെ കാണുന്നുണ്ട്, ചില സമയങ്ങളിൽ രോഷാകുലനാകുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാം എന്നുള്ളതിനപ്പുറത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മറ്റു തരത്തിലുള്ള ഒരു ഇടപാടുകളും ഇല്ല. സ്വർണ്ണക്കൊള്ളക്കാരനാണ് എന്നറിഞ്ഞിരുന്നെങ്കിൽ താൻ അദ്ദേഹവുമായി ഒരു വിധത്തിലെ സൗഹൃദം ഉണ്ടാക്കില്ലായിരുന്നുവെന്നുമൊക്കെ അടൂർ പ്രകാശ് MP പറയുന്നുണ്ട്. ആദ്യമൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നത് പുളിമാത്ത് എന്ന് പറയുന്നത്, അതായത് കിളിമാനൂരിലെ പുളിമാത്ത് എന്ന് പറയുന്ന സ്ഥലം തൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉൾപ്പെട്ട പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവരെ കാണുവാൻ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കുടുംബത്തെ കാണുവാനും മറ്റും ഒക്കെ പോയി എന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ SITയുടെ ചോദ്യം ചെയ്യലിൽ കൂടുതൽ വിവരങ്ങൾ അടൂർ പ്രകാശ് വെളിപ്പെടുത്തി എന്നുള്ള കാര്യങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ 2.5 മണിക്കൂർ കൊണ്ട് ആ ചോദ്യം ചെയ്യലിൽ നിന്നും SIT പ്രധാനമായും ചോദിച്ചറിഞ്ഞുള്ള വിവരങ്ങൾ, ചോദിച്ചറിഞ്ഞതായി പറയപ്പെടുന്ന വിവരങ്ങൾ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഡൽഹിയിലെത്തിയത് എങ്ങനെയാണ്, അല്ലെങ്കിൽ സോണിയാഗാന്ധിയെ കാണാൻ അവസരം എങ്ങനെയുണ്ടായി, ഇത്തരം ചോദ്യങ്ങളെക്കുറിച്ചുള്ള ഒരു വ്യക്തത വരുത്താൻ SIT ശ്രമിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ കൂടി ഉൾപ്പെടുത്തിയായിരിക്കും പ്രത്യേക അന്വേഷണ സംഘം റിപ്പോർട്ട് ഹൈക്കോടതിക്ക് നൽകുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയാകട്ടെ മറിച്ചൊന്നും പറയുന്നതുമില്ല. അതായത് UDF convener Adoor പ്രകാശുമായി കാര്യമായ തരത്തിലുള്ള എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും പറയുന്നതുമില്ല. അതേസമയം അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ആന്റോ ആന്റണിയും വലിയ തരത്തിൽ കുരുക്കിലായിരിക്കുന്നത്. കാരണം കോൺഗ്രസിലെ 2 നേതാക്കന്മാർ, പ്രത്യേകിച്ചും 2 MP-മാർ, നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഈ ഇരുവർക്കും ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് CPIM ഉയർത്തിയിരുന്നത്. കാരണം ഡൽഹിയിൽ സോണിയാഗാന്ധിയെ കാണുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയപ്പോഴേക്കും രണ്ട് നേതാക്കന്മാരും ഡൽഹിയിലുണ്ടായിരുന്നു. അതിൽ അടൂർ പ്രകാശിനെ കൃത്യമായി ചോദ്യം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ആ നടപടിക്രമങ്ങൾ പൂർത്തിയായി എന്നാണ് SITയും പറയുന്നത്. പക്ഷേ ആന്റോ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇതുവരെയായും ചോദ്യം ചെയ്തിട്ടില്ല. MP ആണ്. അദ്ദേഹവും ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം സോണിയാഗാന്ധിയെ കാണുന്നതിന് വേണ്ടി ഡൽഹിയിൽ എത്തിയിരുന്നു. പക്ഷേ ഇവിടെ ആന്റോ ആന്റണിക്ക് പിടിവീണിരിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. കാരണം ഇതിനകത്ത് ഒരു സ്വകാര്യ ധനമിടപാട് സ്ഥാപനം കൂടി എത്തിയിരിക്കുന്നു. അതായത് നെടുമ്പറമ്പിൽ ഫിനാൻഷ്യൽ ഏജൻസീസ് എന്ന് പറയുന്ന തിരുവല്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം കൂടി ഇതിൽ എത്തിയിരിക്കുന്നു. അവർ പറയുന്നത് ആന്റോ ആന്റണി 2 കോടി രൂപ തെരഞ്ഞെടുപ്പിനായി ഇവരുടെ കൈവശത്തു നിന്നും വാങ്ങിയെടുത്തു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. തിരിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞു. ആ ആരോപണങ്ങൾ കൂടി നിലനിൽക്കുമ്പോൾ ഇത് പറയാൻ കാരണം മറ്റൊരാരോപണമുണ്ട്. നെടുമ്പറമ്പിൽ ഫിനാൻസുമായി തന്ത്രി കണ്ഠരര് രാജീവർക്ക് ചില ബന്ധമുണ്ടായിരുന്നു, ചില നിക്ഷേപങ്ങൾ അവിടെ നടത്തിയിരുന്നു എന്നുള്ളത് അതിൻ്റെ ഉടമയായ രാജു തന്നെ തള്ളി പറഞ്ഞിരിക്കുന്നു, അങ്ങനെ ഒരു ബന്ധം ഇല്ല എന്ന്. പക്ഷേ അവിടെ ചെറിയ ഒരു പണി കൂടി ആർക്ക് കൊടുത്തിരിക്കുന്നു? ആന്റോ ആന്റണി MP-ക്ക് കൊടുത്തിരിക്കുന്നു. ആന്റോ ആന്റണി MP താനുമായിട്ടൊരു സാമ്പത്തിക ഇടപാട് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ രാഷ്ട്രീയപരമായി ഒരു വലിയ തരത്തിലുള്ള പ്രതിരോധം തീർക്കാൻ CPIM അവസരം കിട്ടിയിരിക്കുന്നു, പ്രത്യേകിച്ചും മധ്യ കേരളത്തിൽ എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം ആന്റോ ആന്റണി MP-യും അടൂർ പ്രകാശും ഒരുമിച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഡൽഹിയിലെത്തിയത്. ഇരുവരെയും ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടെന്ന് ഏറെ നാളായി CPIM നേതാക്കന്മാർ പറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് അടൂർ പ്രകാശ് MP-യെ ചോദ്യം ചെയ്തത്. ഇനിയുള്ള പ്രധാന പ്രശ്നം ആന്റോ ആന്റണിയെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. അദ്ദേഹം EDക്ക് മുന്നിലും ഹാജരാക്കണം. കാരണം എന്താണ്? ഈ നെടുമ്പറമ്പിൽ ഏജൻസീസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഉടമ രാജുവിൻ്റെ ആരോപണം, അതായത് 2 കോടി രൂപ വാങ്ങിയെന്നുള്ള ആരോപണം നിലനിൽക്കുന്നു. മാത്രമല്ല, രാജു EDയുടെ ചോദ്യമുനകൾക്ക് മുന്നിലാണ്. രാജുവിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തി വരുന്നു. അത്തരത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണം നേരിടുന്ന ഒരാളിൽ നിന്നും പൈസ കടം വാങ്ങിച്ചിരിക്കുന്ന ആന്റോ ആന്റണിയെ എന്തായാലും ചോദ്യം ചെയ്യാതെ ED മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് തന്നെ രണ്ടർത്ഥത്തിൽ SITയുടെ ചോദ്യം ചെയ്യലിന് മുന്നിലേക്കും ഒപ്പം EDയുടെ ചോദ്യം ചെയ്യലിന് മുന്നിലേക്കും ഇപ്പോൾ ആന്റോ ആന്റണിയും എത്തിച്ചേരേണ്ടി വരുന്നു. ഇതിൽ ഒരു കാര്യം പറഞ്ഞു വെക്കേണ്ടത്, രാഷ്ട്രീയപരമായി ഇപ്പോൾ ഇടതു മുന്നണിക്ക്, പ്രത്യേകിച്ച് CPIM ഒരു പിടിവള്ളി കിട്ടിയിരിക്കുന്നു. കാരണം കോൺഗ്രസിൻ്റെ രണ്ട് നേതാക്കന്മാർ ഇപ്പോൾ ചോദ്യം ചെയ്യലിൻ്റെ മുന്നിൽ എത്തപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ SIT ചോദ്യം ചെയ്തിരിക്കുന്നു, ഒരാളെ ചോദ്യം ചെയ്യാൻ പോകുന്നു. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നിലനിൽക്കുമ്പോൾ, കാരണം കേരളത്തിൽ UDFന്റെ ജാഥയിലെ എല്ലായിടത്തും ഒരേ സ്വരത്തിൽ UDF നേതാക്കന്മാർ ഉന്നയിക്കുന്നത് ശബരിമല സ്വർണ്ണപ്പാളി വിവാദവും ഇതുമായി ബന്ധപ്പെട്ട അറസ്റ്റുകളും CPIM പങ്കുമൊക്കെ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ CPIM ഒരു ചെറിയ ആയുധമെന്നോണം ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് UDF കൺവീനറെ ചോദ്യം ചെയ്ത വിഷയവും ഒപ്പം ആന്റോ ആന്റണി MP-യുമായുള്ള സാമ്പത്തിക ഇടപാടുകളും. അപ്പോൾ ഇതിലെന്തെങ്കിലും ക്രമക്കേടുകളുണ്ടോ ഇല്ലയോ എന്നൊക്കെ കണ്ടെത്തേണ്ടത് പ്രത്യേക അന്വേഷണ സംഘമാണെങ്കിൽ തന്നെയും ഇവിടെ ആരോപണങ്ങൾക്ക് പ്രത്യാരോപണങ്ങൾ ഉയർത്തുവാൻ CPIM ഒരു പിടിവള്ളി കിട്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.